ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur ഭാരതപ്പുഴയ്ക്ക് കുറുകെ റെയിൽവേ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി തീവണ്ടി ഗതാഗതം നിയന്ത്രിച്ചത് നാല് മണിക്കൂർ. വെള്ളിയാഴ്ച രാവിലെ നാലേകാൽ മുതൽ എട്ടേകാൽ വരെയായിരുന്നു തീവണ്ടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. രാവിലെ ജോലിക്കെത്തേണ്ടവർ ഉൾപ്പെടെ തീവണ്ടി യാത്രക്കാരെല്ലാം വലഞ്ഞു.
കനത്ത ചൂടിൽ തീവണ്ടികൾ പിടിച്ചിട്ടതും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. ഷൊർണൂർ സ്റ്റേഷൻ, വള്ളത്തോൾ നഗർ, മാന്നന്നൂർ, ഒറ്റപ്പാലം, പട്ടാമ്പി, വടക്കാഞ്ചേരി സ്റ്റേഷനുകളിലായാണ് തീവണ്ടികൾ പിടിച്ചിട്ടത്. പ്രധാന ദീർഘദൂര തീവണ്ടികൾ ഉൾപ്പെടെ എല്ലാം മണിക്കൂറുകളോളം പാലം കടക്കാനാവാതെ നിന്നു. പാലം കടക്കാതെ പോകാവുന്ന പാലക്കാട്, കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഈ സമയങ്ങളിലെത്തിയ തീവണ്ടികളും സ്റ്റേഷനുകളിൽ പിടിച്ചിട്ടു. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്, ജനശതാബ്ദി ഉൾപ്പെടെയുള്ള യാത്രക്കാർ ഏറെ ആശ്രയിക്കുന്ന തീവണ്ടികൾ ഗതാഗത നിയന്ത്രണത്തിൽ കുടുങ്ങി. രാവിലെ നാല് മണിക്കൂർ പിടിച്ചിട്ടതിന് പുറമെ എല്ലാ ട്രാക്കുകളിലെയും പിടിച്ചിട്ട തീവണ്ടികളുടെ ഗതാഗതം സാധാരണ നിലയിലാക്കാൻ വീണ്ടും രണ്ട് മണിക്കൂറോളം എടുത്തു. ജില്ലയിലെ കനത്ത ചൂടും സമയപ്രശ്നവുമെല്ലാം യാത്രക്കാരെ വലിയ രീതിയിൽ പ്രകോപിതരാക്കി. പലരും സമയത്ത് ജോലിക്കെത്താൻ കഴിയാത്തതിന്റെ പ്രശ്നവും ഉന്നയിച്ചു. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലമാണ് ഗർഡറുകൾ മാറ്റി പുതുക്കി നിർമ്മിക്കുന്നത്. പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി അഞ്ചിന് വീണ്ടും തീവണ്ടി ഗതാഗതത്തിന് നിയന്ത്രണമുണ്ട്. രാവിലെ നാലേകാൽ മുതൽ രണ്ട് മണിക്കൂറാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.